മാപ്പിളപ്പാട്ടിന്റെ കളിത്തോഴൻ എന്ന വിശ്വഖ്യാതി നേടിയ ആധികാരികനായ വ്യക്തിയാണ് മഹാകവി എന്ന വിശേഷണത്തിൽ മോയിൻകുട്ടി വൈദ്യർ. മലയാളം കലർന്ന തമിഴ്, മലയാളം കലർന്ന സംസ്കൃതം, അറബി എന്നീ ഭാഷകളെ കോർത്തിണക്കിക്കൊണ്ടായിരുന്നു വൈദ്യർ മാപ്പിളപ്പാട്ടുകൾക്ക് രൂപം നൽകിയത്. തന്റെ ഇരുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യ കാൽപ്പനിക ഇതിഹാസ കാവ്യം ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ രചിച്ചത്. അജ്മീറിലെ രാജാവായ മഹ്സിൻ്റെ മകൾ ഹുസ്നുൽ ജമാലും അദ്ദേഹത്തിന്റെ മന്ത്രി മസ്മീറിൻ്റെ പുത്രൻ ബദറുൽ മുനീറും പ്രണയം കൽപ്പനാസൃഷ്ടമായ ഇതിവൃത്തമാക്കുകയായിരുന്നു. ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ രചിച്ചത് പരിശുദ്ധമായ കൽപ്പനാശക്തിയോടെയാണ് കവിതയിലെ ഏറെക്കുറെ ഭാഗങ്ങളും തയ്യാറാക്കിയിരുന്നത്. നായകന്റെ പക്ഷിയിലേക്കും തിരിച്ചുമുള്ള രൂപമാറ്റവും ജിന്നിന്റെ പരസ്പര പ്രവർത്തനങ്ങളുമൊക്കെ കവിതയിൽ മനോഹരമായി ചിത്രീകരിച്ചിരുന്നു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് ഓട്ടുപാറയിൽ ഉണ്ണിമമ്മദ് കുഞ്ഞാമിന ദമ്പതികളുടെ മകനാണ് മോയിൻകുട്ടി വൈദ്യർ. ഉണ്ണിമമ്മദ് ഒരു ആയുർവേദ വൈദ്യനും കവിയുമായിരുന്നു. മോയിൻകുട്ടി വൈദ്യരുടെ കാലശേഷം അദ്ദേഹത്തിന്റെ ഹിജ്റ ഹിജ്റയുടെ ഇരുപത്തിയേഴാമത്തെ ഇശൽ മുതൽ ബാക്കി പൂർത്തിയാക്കിയത് ഉണ്ണിമമ്മദായിരുന്നു. ഉപ്പയിൽ നിന്നും മോയിൻകുട്ടി വൈദ്യർ ആയുർവേദ ചികിത്സ പഠിക്കുകയുണ്ടായി. അതോടൊപ്പം തമിഴ്, സംസ്കൃതം, അറബി തുടങ്ങിയ ഭാഷകൾ അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം അകാലത്തിൽ, അതായത് നാൽപ്പതാമത്തെ വയസ്സിൽ നിര്യാതനായി. അന്ന് അദ്ദേഹത്തിന് രണ്ട് പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായിരുന്നു. മോയിൻകുട്ടി വൈദ്യരുടെ മക്കളുടെ കാലശേഷം സന്തതി പരമ്പരയാരും തന്നെ ജീവിച്ചിരിപ്പില്ല. കൊണ്ടോട്ടിയിൽ അദ്ദേഹത്തിന്റെ പേരിൽ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി എന്ന പേരിൽ ഒരു സ്മാരകം പണി കഴിപ്പിച്ചിട്ടുണ്ട്. മാപ്പിളപ്പാട്ട് ലോകത്തെ ആചാര്യനാണ് മോയിൻകുട്ടി വൈദ്യർ. ചടുലമായ പദപ്രയോഗങ്ങൾ കൊണ്ട് ഇശൽപ്പാട്ടുകളെ മാസ്മരിക പാതയിൽ അടയാളപ്പെടുത്തിയ വൈദ്യരുടെ രചനകൾ ഒരു കാലഘട്ടത്തിന്റെ മധുരമുള്ള ഈണങ്ങളായിരുന്നു. ജന്മിവാഴ്ചക്കും കോളനി വാഴ്ചക്കുമെതിരായി അറബി മലയാളത്തിൽ എഴുതിയ ഗാനങ്ങൾ ബ്രിട്ടീഷ് അധികാരികൾ പലപ്പോഴും പിടിച്ചെടുത്തിരുന്നു.
വൈദ്യചികിത്സാ കുടുംബത്തിൽ അംഗമായ മോയിൻകുട്ടിയെ ഒരു ചികിത്സകനാക്കുകയായിരുന്നു പിതാവ് ഉണ്ണിമമ്മദിൻ്റെ തീരുമാനം. എന്നാൽ തൻ്റെ ജീവിതം ഇശലുകളുടെ ലോകത്തിന് സമർപ്പിക്കാനായിരുന്നു വൈദ്യർക്ക് താൽപ്പര്യം. അറബി, ഇംഗ്ലീഷ്, പാർസി, തമിഴ്, സംസ്കൃതം, കന്നഡ, ഹിന്ദി, ഉറുദു തുടങ്ങിയ ഭാഷകൾ ചെറുപ്രായത്തിൽ തന്നെ വശത്താക്കി. വിവിധ ഭാഷകളിൽ ഉള്ള പ്രാവീണ്യവും സർഗവൈഭവവും കൊണ്ട് സങ്കരപദപ്രയോഗങ്ങൾ അണിയിച്ച് ഒരുക്കി ഇശലുകളുടെ ലോകത്ത് തൻ്റെ സ്വന്തം ഇടം പടുത്തുയർത്തി. അത് ഒരു മഹാനായ കവിയുടെ ഇമ്പം തുളുമ്പുന്ന ആശയവട്ടങ്ങളായിരുന്നു. മാപ്പിളപ്പാട്ട് ഗാനശാഖക്ക് ഏറ്റവും അധികം സംഭാവനകൾ നൽകിയ കവിയാണ് വൈദ്യർ. വളരെയധികം കലാസൃഷ്ടികൾ മലയാളിക്ക് വൈദ്യർ സമ്മാനിച്ചിട്ടുണ്ട്. നാൽപ്പത് വയസ്സുവരെ മാത്രമാണ് വൈദ്യർ ജീവിച്ചത്. ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ, ബദർ കിസ്സപ്പാട്ട്, സലസീൽ, എലിപ്പട, ഒട്ടകത്തിൻ്റെയും മാനിൻ്റെയും കഥ, ഹിജ്റ, കിളത്തിമാല, മലപ്പുറം പട, ഉഹുദ് പടപ്പാട്ട്, തീവണ്ടിച്ചിന്ത്, സലീഖത്ത്, മുല്ലപ്പൂഞ്ചോലയിൽ, കറാമത്ത് മാല തുടങ്ങിയ ധാരാളം കലാസൃഷ്ടികൾ വൈദ്യരുടെ തൂലികയിൽ നിന്നും വിരിഞ്ഞിട്ടുണ്ട്. മോയിൻകുട്ടി വൈദ്യർ അറബി മലയാളത്തിൽ എഴുതിയ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ, ഇതിൻ്റെ ശീലുകളിൽ പലതും പിന്നീട് മധുരമൂറുന്ന ഗാനങ്ങളായി മാറിയിട്ടുണ്ട്. മലയാള സിനിമയിലും ഇത്തരം ഗാനങ്ങൾ കാണാം. ഈ ഗാനങ്ങളിൽ പലതും പിന്നീട് ഒപ്പനപ്പാട്ടുകളായും ഉപയോഗിക്കപ്പെട്ടു. പിന്നീട് വന്ന മാപ്പിളപ്പാട്ടുകളിൽ പലതും ഈ പാട്ടുകാവ്യത്തിൻ്റെ ചുവടുപിടിച്ച് എഴുതപ്പെട്ടവയാണ്. മോയിൻകുട്ടി വൈദ്യരുടെ പ്രണയകാവ്യത്തിൻ്റെ നാലാം ഇശൽ പൂമകളാണേ ഹുസൂനുൽ ജമാൽ പുന്നാരത്തോളം മികന്ത ബീവി എന്ന് തുടങ്ങുന്ന ഗാനം ഇക്കൂട്ടത്തിൽ വളരെ പ്രശസ്തമാണ്. മോയിൻകുട്ടി വൈദ്യർ അവസാനം എഴുതിയത് ഹിജറ എന്ന കൃതിയാണ്. ഇരുപത്തിയാറ് പാട്ടുകൾ മാത്രമാണ് വൈദ്യർക്ക് ഹിജറയിൽ എഴുതാൻ സാധിച്ചത്. രോഗബാധിതനായ വൈദ്യർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവസാനം ഹിജറ കാവ്യം പൂർത്തീകരിച്ചത് പിതാവ് ഉണ്ണി മമ്മദ് വൈദ്യർ ആയിരുന്നു. ഇശലിൻ്റെ ലോകത്തിന് നിരവധി സംഭാവനകൾ അർപ്പിച്ച മഹാനുഭാവൻ കൊണ്ടോട്ടി ഖുബ്ബയുടെ ചാരെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. നിരവധി കറാമത്തുകളും അദ്ദേഹത്തിൽ നിന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. മഹാനുഭാവൻ്റെ കൂടെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.